നമസ്കാരം. ദേശീയപാത നിർമ്മാണത്തിന് വീട് പൊളിക്കുന്നതിൽ പ്രതിഷേധിച്ച് കുടുംബം ആത്മഹത്യാ ഭീഷണി മുഴക്കിയിരിക്കുകയാണ്. വീടിന് മുകളിൽ ഗ്യാസ് സിലിണ്ടർ എടുത്തുവച്ചാണ് ഭീഷണി നടത്തുന്നത്. ദേശീയപാതയുടെ നിർമ്മാണം ഏറ്റെടുത്ത കമ്പനി നിർമ്മാണം ഇന്ന് തുടങ്ങുകയായിരുന്നു. വീടിന്റെ മുൻഭാഗം പൊളിക്കണമെന്ന് കമ്പനി ആവശ്യപ്പെട്ടതായി കുടുംബം അറിയിച്ചു. തുടർന്നാണ് ഇവർ ഗ്യാസുമെടുത്ത് മുകളിലേക്ക് പോയി ആത്മഹത്യാ ഭീഷണി മുഴക്കിയത്. നിർമ്മാണം നിർത്തിവെക്കാൻ കോടതി ഉത്തരവ് ലഭിച്ചതായി കുടുംബം പറയുന്നുണ്ട്. അതേസമയം സ്റ്റേ മാറ്റിയതായി കമ്പനിയും പറയുന്നു. നാട്ടുകാർ കുടുംബത്തിന് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. നോട്ടീസ് നൽകാതെയാണ് വീട് പൊളിക്കുന്നതെന്ന് വീട്ടുകാർ മാധ്യമങ്ങളോട് അറിയിച്ചു. നഷ്ടപരിഹാരം നൽകിയാൽ വീടൊഴിയാൻ തയ്യാറാണെന്ന് കുടുംബം അറിയിച്ചിട്ടുണ്ട്. അല്ലാതെ വീട്ടിൽ നിന്ന് ഇറങ്ങില്ല എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും കോടതി ഉത്തരവ് പാലിക്കാതെയാണ് വീട് പൊളിക്കാൻ പോകുന്നതെന്നും വീട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. സംഭവസ്ഥലത്ത് പോലീസ് എത്തി ചർച്ച നടത്തി വരികയാണ്.